ഹലോ ഗൈസ്, ഞാനാണ് സച്ചു. നമ്മളെ ഇന്നത്തെ വീഡിയോ, എല്ലാവർക്കും ഇന്ന് നോമ്പല്ലേ? എനിക്ക് നോമ്പില്ല കേട്ടോ, 4 വയസ്സായിട്ടുള്ളൂ. നിങ്ങൾക്കൊക്കെ നോമ്പില്ലേ? കമന്റ് ചെയ്യാ. എന്റെ വീട്ടിലെ എന്താ പശ നമുക്ക് നോക്കാം. പോയൊക്കല്ലേ? Come on, let's go. അതിന്റെ മുന്നായിട്ട് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ചെറിയ സങ്കടാണ്. പോയൊക്കല്ലേ? Come on, let's go. ഇതാണ് എന്റെ സൈക്കിളിന്റെ അവസ്ഥ. സൈക്കിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി സൈക്കിളേനി. കേടന്നു, ചെങ്ങല പൊട്ടി, മുൻടയർ പൊട്ടി, ഫുള്ള് കംപ്ലൈന്റ് ആണ്. ഇപ്പൊ ടൈം 6:35. ഇപ്പൊ ബാങ്ക് കൊടുക്കും. ഇപ്പത്തെ നല്ല മഴ വരാനേക്കും. എനിക്ക് കാണിച്ചു തരാം. ഇപ്പൊ ബാങ്ക് കൊടുക്കും. എന്റെ വീട്ടില് നോമ്പിന് എന്താ പ്രശ്നം നോക്കിയിട്ട് വരാം. Come on, let's go. നമ്മളെ പെസലി നമ്മള് ഓവറാക്കി ഉണ്ടാക്കലുണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ടാക്കലേ ഉള്ളൂ. അപ്പൊ ബാങ്ക് കൊടുക്കാനായിക്കണു. അപ്പൊ നോമ്പ് അറിഞ്ഞിട്ട് വരാം. Okay, bye bye. എല്ലാവരും ലൈക്ക് ചെയ്യാ, കമന്റ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് അടിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്യാ. അടുത്ത പുതിയ വീഡിയോ വരണേണ്. Naju's vlog എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യാ. Okay, bye bye.